ഒരു നേരത്ത് അന്നേരത്തിങ്ങലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണ് അവരായിരിക്കുന്നല്ലോ. ഉണ്ണി മക്കളെ വിളിച്ചു പറഞ്ഞു, അല്ലയോടെ മക്കളെ, നിങ്ങൾക്കായിരിക്കുന്നല്ലോ ഏഴു ഏഴ് രണ്ടെന്നിനാ ഇളവയസ്സുകാലപ്രായങ്ങൾ നിങ്ങൾക്കായില്ലേ മക്കളെ. നിങ്ങൾക്കറിഞ്ഞീന ഊണൂട്ടും പൂജ മണിയില്ലങ്ങളൊക്കെ ആദി ശ്രീ കൈലാസത്തായിരിക്കുന്നല്ലോ. അച്ഛൻ പരമേശ്വരൻ തിരുമുമ്പാകെ ചെന്നാല് കിട്ടുവാനും കുറ്റം കുറവില്ല മക്കളെ എന്നും കൂളിവാക പെണ്ണ് അരുളി ചെയ്തോരു കാലം. ആ നേരത്തിങ്ങനായിരിക്കുന്നല്ലോ മക്കളവരായിരിക്കുന്നു. വേഗം തന്നെ ആദി ശ്രീ കൈലാസത്തിന്റെ തിരുമുറ്റത്തോട് എത്തുന്ന ഒരു നേരത്ത് അവരായിരിക്കുന്നല്ല മക്കള് അവരായിരിക്കുന്നു. അച്ഛൻ പരമേശ്വര ഭഗവാനെ നേടി നേടി വിളിച്ചു. അല്ലയോ പരമേശ്വര ഭഗവാനെ, പരമേശ്വര ഭഗവാനെ എന്നും വിളിക്കുന്ന ഒരു നേരത്ത് വിളി കേൾക്കാത്ത വഴി മൂലം കൊണ്ടൊക്കെ ഒടുവിൽ പിറന്ന മകനായിരിക്കുന്നു. പൊന്നുമിഷമായ മകനും പറഞ്ഞു, അല്ലയോ നാലവറ ചട്ടന്മാരെ, അച്ഛൻ പരമേശ്വര ഭഗവാനെ ഇങ്ങനെയൊന്നും വിളിച്ചാൽ വിളി കേൾക്കില്ല. നമ്മുടെ ശക്തി ബുദ്ധി എന്തെന്ന് അച്ഛനറിയില്ലല്ലോ. ആയതിനെ കൊണ്ടായിരിക്കുന്നു മക്കളവരായിരിക്കുന്നല്ലോ. കള്ളച്ചോളകൾ വിളിക്കുന്നല്ലോ, കള്ള ഞൊടികൾ ഞൊടിച്ചു. പുള്ളി പൂവങ്കോഴിയുടെ കൊക്കുരാകോ എന്നുള്ളൊരു പുഷ്കല ഗന്ധനാദങ്ങളൊക്കെ ഉണർത്തി തേക്കുന്ന ഒരു കാലം. ആയതിനേക്കുന്ന ഒരു നേരത്ത് അമ്മ പാർവതി മാതാവ് അവരായിരിക്കുന്നല്ല വേഗം തന്നെ ഞെട്ടാ ഞെടുക്കൻ എഴുന്നേറ്റു. ഉറക്കറ തട്ടി താഴെ തുറന്നു. ആയിനെ കേൾക്കുന്ന ഒരു നേരത്ത് വെള്ളിത്തകിലിടിച്ച് തിരുമുറ്റത്തോടെ ചെല്ലുന്ന ഒരു നേരത്ത് പത്തും നൂറ് കുട്ടി കുട്ടി ചാത്തന്മാരെ കാണുന്ന ഒരു നേരത്ത് പരമേശ്വരി മാതാവ് അച്ഛൻ പരമേശ്വരനെ വിളി പകർന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നു. പുറത്തില്ല മുറച്ചാൽ ഇവിടെ വന്ന് നോക്കുമ്പോ പത്തും കുറെ കുട്ടി കുട്ടി ചാത്തന്മാരെ കാണുമ്പോ പരമേശ്വര ഭഗവാനും പറഞ്ഞു, എങ്ങനെ വരുന്നടാ, എവിടേക്ക് പോകുന്നുവാ, ഇവിടെ വന്നതിന് കാര്യമെന്തെന്ന് അച്ഛൻ പരമേശ്വര ഭഗവാൻ മക്കളോടും ചോദിച്ചങ്ങനെ കാണുന്ന ഒരു കാലം.
ആ നേരത്തെ മക്കളവരായിരിക്കുന്നല്ലോ. അച്ഛൻ പരമേശ്വരോടും പറഞ്ഞു, അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, ഞങ്ങളായിരിക്കുന്നല്ലോ കൂളിക്കുന്ന കാട്ടകത്തുനിന്ന് വന്നതാണ്. ഞങ്ങളുടെ അച്ഛൻ ശ്രീ പരമേശ്വരനാണ്, അമ്മയായത് പാർവതി മാതാവാണ്. ഞങ്ങളെ ആടിപ്പാടി അണയെ വളർത്തുന്ന കൂളിവാക വളർത്തമ്മയാണ്. ഞങ്ങൾക്ക് അച്ഛാ പരമേശ്വര ഭഗവാനെ എഴുമേടരാണ്ടെന്നിനാ ഇളവയസ്സ് കാലപ്രായങ്ങൾ ഞങ്ങൾക്കായില്ലേ ഭഗവാനെ. ഞങ്ങൾക്കറിഞ്ഞില്ല ഊണൂട്ടും പൂജകളും മണിയില്ലങ്ങളും കിട്ടുവാനും കുറ്റം കുറവില്ല എന്നും പരമേശ്വര ഭഗവാനോട് പറഞ്ഞു കാണുന്ന ഒരു കാലം. ആ നേരത്തിങ്ങനായിരിക്കുന്നല്ലോ അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നു. ഓരോരോ മക്കൾക്കും ഓരോരോ മണിയില്ലങ്ങളൊക്കെ തോറ്റി കൊടുക്കുന്നല്ലോ. ആ നേരത്തിങ്ങനായിരിക്കുന്നു ആദ്യം പിറന്ന മകനായിരിക്കുന്നല്ലോ പൊന്നാരങ്കരിങ്കുട്ടി മകനായിരിക്കുന്നു. ആദ്യം പിറന്ന മകന പൊന്നാരങ്കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ. വെള്ളക്കാളയെ തോറ്റി കൊടുക്കുന്നു ഒരു കാലത്ത്. വെള്ളി ശ്രീകോലും കൈ കൊടുത്തു കാണുമ്പോ അമ്മ കയ്യാൽ വെള്ളി ശ്രീകോലും കൊടുത്തു. തീക്കുടുക്കും കയ്യിലേന്തി പൊന്നാരങ്കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ. പന്തല്ലൂര് മേലില്ലം മന നോക്കിയ പൊന്നാരങ്കരിങ്കുട്ടി മകനായിരിക്കുന്നു. വഴി പുറപ്പെട്ട് പോകുന്ന ഒരു കാലം. അന്നേരത്തിലായിരിക്കുന്നല്ലോ വഴിയാല വഴി പുറപ്പെട്ട് കാണുന്ന ഒരു കാലത്ത്. അന്നേരത്തിങ്ങനായിരിക്കുന്നല്ലോ ഓരോരോ മക്കൾക്കും ഓരോരോ മണിയില്ലങ്ങളും തോറ്റിക്കൊടുത്തു. ആദ്യം പിറന്ന മകൻ നാരങ്കരുമുട്ടി മകന് പന്തല്ലൂര് മേലില്ലം കൽപ്പിച്ചു കൊടുത്തു.
സാധനങ്ങളൊക്കെ റെഡിയായി. അവിടേക്കുള്ളത്
ഓരോരോ മക്കൾക്കും ഓരോരോ മണിയില്ലങ്ങളും കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കാലത്ത് കൊട്ടലൂരേക്കും മരുമ്പാതകത്തേക്കും കാട്ടുപള്ളിയിലേക്കും വെളവള്ളിയിലേക്കും മറ്റത്തൂരിലേക്കും വാസുപുരത്തേക്കും കൊടുങ്ങുള്ളിലേക്കും ഓരോരോ മക്കളെ തോറ്റിക്കൊടുത്ത ഒരു കാലത്ത് അവരായിരിക്കുന്ന വെള്ളക്കാളതൻ പുറത്ത് ചാടിക്കര കൊണ്ട് വഴി പുറപ്പെട്ട് അങ്ങനെ കാണുന്ന ഒരു കാലം.
എല്ലാരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായില്ലേ? കോമരങ്ങൾ വിളിച്ചു പറഞ്ഞിണ്ടായില്ലേ? കാരണം കോമരങ്ങൾ അവരെ.
അന്നേരത്തിങ്ങലായിരിക്കുന്നല്ലോ വഴി പുറപ്പെട്ട് പോകുന്ന ഒരു ആ നേരത്തിങ്ങലായിരിക്കുന്നു പൊന്നുവിഷമായ മകന്റെ നിലവിനെ കാണുമ്പോ അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നു. പൊന്നുവിഷമായ മകനോടും പറഞ്ഞല്ലയോട മകനെ മോനെ, നീയായിരിക്കുന്നു നിനക്കായിരിക്കുന്നല്ലോ ഏത് ഏർവാഹനമാണ് വേണ്ടത്? ആ ഇതിനെ കേൾക്കുമ്പോ പൊന്നുവിഷമായ മകനും പറഞ്ഞ് എനിക്കായിരിക്കുന്നു ആര്യം കണ്ടൻ ചെമ്പൻ ചെറുകാലം പോത്തിനെ തൂറ്റിത്തരണം. ആയതിനെ കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നു ഒരു മായാ പോത്തിനെ തൂറ്റി അങ്ങനെ കൊടുത്തു കാണുന്ന ഒരു കാലം. അന്നേരത്തിങ്കിലായിരിക്കുന്നല്ലോ ജീവപ്രതിഷ്ഠാ മന്ത്രത്തെ ചൊല്ലിയ ജീവനെ കൊടുത്തു, പ്രാണപ്രതിഷ്ഠാ മന്ത്രത്തെ ചൊല്ലിയ പ്രാണനെ കൊടുത്തു. പ്രാണാത്മാവും ജീവാത്മാവും ഒന്നുപോലെ ഉപയോഗിച്ച് കാണുന്ന ഒരു നേരത്ത് ഒരു ആര്യൻ ചെമ്പൻ ചെണ്ടൻ ചെറുകാലം പോത്തായി ഉരുതിരിഞ്ഞു കാണുന്ന ഒരു കാലത്ത് പൊന്നുനിഷമായവനായിരിക്കുന്നു. പോത്തിന്റെ അടുത്തേക്ക് എങ്ങനെ ചെല്ലുമ്പോ ഇടഭാഗത്ത് ചെല്ലുമ്പോ ഇടം കൊമ്പ് കൊണ്ട് കുത്തുവാൻ ചെല്ലുന്ന ഒരു നേരത്ത്, വലഭാഗത്ത് ചെല്ലുമ്പോ വലം കൊമ്പ് കൊണ്ട് കുത്തുവാൻ ചെല്ലുമ്പോ പോത്തിനെയായിരിക്കുന്നു മാടിയിളക്കിയ അച്ഛൻ നേരത്തിലായിരിക്കുന്നു പൊന്നുനിഷമായ മകനും പറഞ്ഞു, എടാ പോത്തേ, നീയായിരിക്കുന്നു അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനായിരിക്കുന്നു, നിന്നെയായിരിക്കുന്നു ഏർവാഹനമായി കൽപ്പിച്ചു തന്നട മോനെ, ആയതിനെ കൊണ്ട് നീ ആയിരിക്കുന്നല്ലോ. നടനാലും കുത്തി നിലവിനെ നിൽക്കുമ്പോ ആ നേരത്ത് പൊന്നുനിഷമായ മകനായിരിക്കുന്നു ഇടങ്കൊമ്പത്ത് ഇടങ്കാലും വെച്ചു, വലങ്കൊമ്പത്ത് വലങ്കാലും വെച്ചു. ആ അച്ഛൻ പരമേശ്വരന് മുമ്പാകെ വഴി പുറപ്പെട്ട് കാണുന്ന ഒരു കാലം. ആ നേരത്ത് പരമേശ്വര തിരുമുമ്പാകെ നിൽക്കുന്ന ഒരു നേരത്ത് പരമേശ്വര ഭഗവാനും പറഞ്ഞു, അല്ലയോടമായി മായക്കാരാ, നീയായിരിക്കുന്നല്ലട മോനെ, കാട്ടുമടമയിലെല്ലാം നിനക്കഴകായിരിക്കട്ടടാ. ഇട്ടിനാരായണി നങ്ങപ്പിള്ള ആത്തോല പെണ്ണ് കയ്യാല് അന്നമൃതഭോജനം കിട്ടുവാനും കുറ്റം കുറവില്ല. നീയായിരിക്കുന്നല്ലട മകനെ, ഭൂമി ലോകത്തെ ചെല്ലാല് ഭൃംഗാസുരവധം ചെയ്യണം. ആയതിനെ കേൾക്കുമ്പോ ചെറുകുടി മഹാജനോട് ഇഷ്ടദേവനായി അറിയിരിക്കണ മകനീ, അവര് തരുന്ന കള്ളും ചാരായങ്ങളൊക്കെ കെടുക്കായിരിക്കുന്നു. കുടിച്ച് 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 ലഹരി മകരി പമ്പിരി പരമാനന്ദം കൊണ്ട് മോനെ നീ ആയിരിക്കുന്നു അറിയിരിക്കണം ആയതിനെ കൊണ്ടായിരിക്കുന്നു. അവിടെ നിന്നുമായിരിക്കുന്നല്ലോ അമ്മ കയ്യാലെയായിരിക്കുന്നു ചിലമ്പിട്ട വടി ചിലമ്പില്ല വടിയെ കാഞ്ഞിര കുറുവടി അഴകിനെ തോറ്റി കാണുന്നൊരേരത്ത് അച്ഛൻ പരമേശ്വരനോടും അമ്മ പാർവതി മാതാവിനോടും അണിയുടെ യാത്രകളും കൈവഴങ്ങിയ പൊന്നുണ്ണിവിഷ്ണുവായ മകനായിരിക്കുന്നല്ലോ കാട്ടുമാടവ മേലെല്ലാം മന നോക്കി പട്ടേൽ തമ്പുരാന്റെ മന നോക്കി അങ്ങനെ വഴി പുറപ്പെട്ട് കാണുന്നൊരു കാലം.